Welcome back. Bigg Boss Malayalam season 7-ൽ നിന്നും രേണു സുധി എന്ന ആ ഒരു വടവൃക്ഷം അൺഫിറ്റ് ആവാൻ പോകുന്നു. വീണ്ടും സുധിലയത്തിലേക്ക് മടങ്ങേണ്ടുന്ന അവസ്ഥ ഉണ്ടാക്കുമോ? ഏറെ ദുഃഖകരമായ ചില അപ്ഡേറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് മലയാളം സീസൺ 7 എന്ന് പറയുന്ന ഈ അപരാധത്തിൽ എന്തൊക്കെയാണ് അനിഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നത്, എവിടെയാണ് വീഴ്ച പറ്റിയിരിക്കുന്നത്? വലിയ വീഴ്ച പറ്റിയിരിക്കുന്നു, ഗുരുതരമായ വീഴ്ച. ആ വീഴ്ചകൾ ഓരോന്നായി നമുക്ക് പരിശോധിക്കാം. ഒരുപക്ഷെ ബിഗ് ബോസ് മലയാളം എപ്പിസോഡ് കാണാത്ത വിദേശ മലയാളികളായിട്ടുള്ള ആളുകൾക്ക് പോലും ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഏറെക്കുറെ എല്ലാം വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ള വിശ്വാസമാണ് എനക്കുള്ളത്. ആദ്യം തന്നെ പറയട്ടെ, പ്രമുഖ നടിയും നർത്തകിയും മോഡലും ഗായികയും ഹെയർ ഹോസ്റ്റസും ഒപ്പം തന്നെ നഴ്സുമായിരുന്ന നമ്മുടെ രേണു സുധി എന്ന് പറയുന്ന ഈ പ്രമുഖ നടി, അദ്ദേഹത്തിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. കോർണർ ചെയ്യുന്ന ഒരു അവസ്ഥയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ ഇതിനു മുമ്പ് കണ്ട സീസൺ 2-ൽ കണ്ട ഒരുപക്ഷെ ഡോക്ടർ രജിത് കുമാർ എന്ന് പറയുന്ന ആ ഒരു പഹയന്റെ ഉപദേശമൊക്കെ കേട്ടിട്ട് പോയോണ്ടായിരിക്കും അത്തരത്തിലൊരു കോർണർ ചെയ്യപ്പെടാൻ വേണ്ടി നിന്നു കൊടുക്കുന്ന ഒരു ഫീലുണ്ട്. ഒരുപക്ഷെ കളികൾ മാറി മറിഞ്ഞേക്കാം, രേണുസുധിക്ക് അത്തരത്തിൽ വലിയൊരു സപ്പോർട്ടിലേക്ക് കാര്യങ്ങൾ പോയേക്കാം. എന്നാൽ ഏറെ ദുഃഖകരം എന്ന് പറയുന്നത് വിദഗ്ധ മെഡിക്കൽ സംഘം രേണു ചേച്ചിയെ പരിശോധിക്കുന്നതാണ്. അത്തരത്തിൽ പരിശോധന നടത്തുകയാണെങ്കിൽ രേണു ചേച്ചിക്ക് ഭ്രാന്താണെന്നുള്ളൊരു വിലയിരുത്തലിലേക്ക് എത്തുകയാണെങ്കിൽ തീർച്ചയായും അൺഫിറ്റ് ചെയ്ത് വീണ്ടും സുധിലയത്തിലേക്ക് പറഞ്ഞുവിടും. അങ്ങനെ പറഞ്ഞു വിടരുതെന്നാണ് നമ്മുടെ നാട്ടിലെ ബഹുഭൂരിപക്ഷം ആളുകളും ആഗ്രഹിക്കുന്നത്. എല്ലാവരുടെയും കമന്റുകൾ അങ്ങനെയാണ്. 3 മാസമെങ്കിലും അവിടെ പിടിച്ചിട്ട് കഴിഞ്ഞാൽ പുറത്തുള്ള ആളുകൾക്ക് വലിയ സ്വസ്ഥത ഉണ്ടാവുമെന്നുള്ള കമന്റുകളാണ് കൂടുതലും വരുന്നത്. എന്നാൽ അങ്ങനെയൊന്നും രേണു ചേച്ചിയെ പുറത്താക്കാൻ പറ്റുമെന്ന അഭിപ്രായം എനിക്കില്ല. എന്റെ പ്രധാന കാരണം ഈ ഡിപ്രഷൻ എന്ന് പറയുന്ന സംഗതി, അത് നമ്മൾ ആരെയും കുറ്റം പറയാൻ പാടില്ല. അതുള്ളവർക്ക് തലവേദനയൊക്കെ ഉണ്ടാവും. ആ വിഷയത്തിൽ നമ്മൾ കുറ്റം പറയാൻ പാടില്ല. ഇതിനു മുമ്പും ഇതുപോലുള്ള ഹിമാറുകൾ വന്നിട്ടുണ്ട്. ആരാണവൾ? അതാണ് ഇതിലും വലിയ അൺഫിറ്റായ ഒരു മത്സരാർത്ഥി ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ആ ഒരു മത്സരാർത്ഥിയായിരുന്നു ആ സീസണിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിച്ച, ആ സീസണിന്റെ വിജയത്തിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിച്ചൊരു വ്യക്തി ആ ഒരു മത്സരാർത്ഥിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ അൺഫിറ്റ് ഒന്നും ഒരു വിഷയമാവുമെന്ന് തോന്നുന്നില്ല. ഈ അവസരത്തിൽ രേണു സുധി നേരിടുന്ന ഈ ഒരു കോർണറിങ്ങിനെ കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കാൻ ഒരിക്കൽ കൂടി തങ്കപ്പൻ ചേട്ടനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. എന്താണ് അങ്ങ് എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
രേണുവിനെയും ഞങ്ങളെ തകർക്കണം, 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 തകർക്കണം. അതിനുവേണ്ടി ഇതിൻ്റെ പുറകിൽ നിന്ന് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഞങ്ങൾക്കറിയാം. ഞങ്ങളെന്ന ആരെയും കേൾത്താനോ ഒരു പേര് പോലും ഞങ്ങൾ ആരുടെയും പറയാൻ സാധ്യതയില്ല. ഇപ്പം
അപ്പൊ അതാണ് കാര്യം. ഇനി ആരും കാണാത്ത മറ്റൊരു സംഗതി, രേണു സുധി എന്ന് പറയുന്ന ഈ പ്രമുഖ നടി ബിഗ് ബോസിൽ വന്നപ്പോൾ സുധിലയത്തിൽ എന്താണ് നടന്നത്? ആ ഒരു സുന്ദരമായ കാഴ്ച, സാക്ഷാൽ ഋതപ്പന്റെ പ്രതികരണം എന്തായിരുന്നു? അതുകൂടി നമുക്കൊന്ന് കാണാം.
മീഡിയയിൽ സജീവമായി തുടരുന്ന ഈ മത്സരാർത്ഥി ആരാണെന്ന് കാണാം. Welcome Renu
ഒന്നാലോചിച്ച് നോക്കുക, ഋതപ്പന്റെ ആ ഒരു സന്തോഷം. ഋതപ്പന് സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാനാവുന്നില്ല. തന്റെ അമ്മയായിരുന്നോ ഇതെന്നുള്ള ഒരു അന്തം വിട്ടൊരു പ്രകടനമാണ് ഋതപ്പൻ കാഴ്ചവെച്ചിരിക്കുന്നത്. അതിനിടയിൽ തങ്കപ്പൻ ചേട്ടൻ സന്തോഷം കൂടിയിട്ട് അവിടെ മതിൽ തള്ളിപ്പൊളിച്ചെന്നൊക്കെയുള്ള ചില അഭ്യൂഹങ്ങൾ വരുന്നുണ്ട്. അതൊന്നും സത്യമല്ല, കിംവദന്തികളാണ്. മതിൽ അതുപോലെ തന്നെ ഉണ്ട്, പക്ഷെ പൊളിക്കും, ഉടൻ തന്നെ പൊളിക്കും. ഇനി നമുക്ക് നേരെ എന്തൊക്കെ അനിഷ്ടങ്ങളാണ് ഇന്നലെ സംഭവിച്ചത് എന്നുള്ളതിന്റെ ചെറിയൊരു വിവരണം എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് വലിയ രീതിയിലുള്ള ഗുരുതരമായ വീഴ്ചകൾ ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ വരുത്തിയിരിക്കുന്നു. എന്തൊക്കെയാണെന്ന് നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. അതിന് ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അതായത് ഇന്നലെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ച, ഈ ബാൻഡിന് വേണ്ടി കുറെ പഹയന്മാരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷാനവാസിന്റെ കയ്യിൽ ബാൻഡ് എടുക്കാൻ വേണ്ടി അക്ബർ, മറ്റ് രണ്ടുപേരുടെ ബാൻഡുണ്ട്, അത് തട്ടിപ്പറിക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കടിപിടി കൂടുന്നു. അതിനിടയിൽ ഈ അനീഷ് എന്ന് പറയുന്ന ഈ ഒരു പഹയൻ, പറയാതിരിക്കാൻ നിവർത്തിയില്ല, ഈ ഒരു പഹയനെ ബന്ധം വേർപെടുത്തിയ ആ ഭാര്യയെ ഓൾക്ക് വലിയൊരു സല്യൂട്ട് കൊടുക്കുന്നു. ഈ ഒരു പഹയനെ ഭാര്യ എന്നല്ല, ഒരുപക്ഷെ ഓന്റെ അയൽവക്കത്തുള്ള ആളുകൾ പോലും ബന്ധം വേർപെടുത്തിയിരിക്കും. അത്രയും അധികം നല്ല സ്വഭാവമുള്ള ഒരു പഹയനാണിവൻ. ഇവനെ എവിടുന്ന് തേടി പിടിച്ചുകൊണ്ട് വന്നു എനക്ക് മനസ്സിലാവാത്തതാണ്. ഈ ഒരു പഹയനെ എങ്ങനെയാണ് ഈ ഹിമാറുകൾ തപ്പി പിടിച്ചോണ്ട് വന്നത്? അങ്ങനെ ഈ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ കൂടി ബാൻഡിന് വേണ്ടി കിടന്ന് അടിപിടി കൂടുന്നു. അതിന്റെ ഇടയിൽ കുറച്ച് പെണ്ണുങ്ങൾ താഴെ കിടന്ന് ഇങ്ങനെ കുണ്ടം മറിയുന്നു. അത് കണ്ടപ്പോ എനക്ക് തോന്നി ഈ ആദിലയും നൂറയും പെണ്ണും പെണ്ണുമാണല്ലോ, അവർ തമ്മിലുള്ള ചില ഡിങ്കോൾഫിക്കേഷൻ കാമക്കടുവുകളായി മാറുകയാണോ എന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. പക്ഷെ അതല്ല, ഈ ബാൻഡിന് വേണ്ടിയായിരുന്നു എന്ന് പിന്നീടാണ് മനസ്സിലായത്. അങ്ങനെ ബാൻഡിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ബിഗ് ബോസ് വരുത്തുന്നു. ഇനി ആരുടെയും ബാൻഡ് തട്ടിപ്പറിക്കണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നു. അതായത് ഈ ബാൻഡിന് വേണ്ടിയുള്ള അടിപിടിയല്ലാതെ കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ട പോലെയുള്ള ഒരു ലവ് ട്രാക്കിലേക്ക് കാര്യങ്ങൾ പോകുന്നില്ല. വലിയ രീതിയിൽ നമ്മൾ ചില ആളുകളെ മിസ് ചെയ്യുന്നുണ്ട്. അതായത് ഷോ തുടങ്ങി ഏതാണ്ട് 74 മണിക്കൂറുകൾ കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ അറ്റ്ലീസ്റ്റ് ഒരു കെട്ടിപ്പിടിക്കലോ ഉമ്മം വെക്കലോ ഒരു നക്കല് പോലും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ സീസണിൽ എന്തായിരുന്നു നമ്മൾ കണ്ടത്? ഒന്ന് ആലോചിക്കുക. ഒരു സ്ഥലത്ത് കളി നടക്കുമ്പോൾ മറ്റൊരു സ്ഥലത്ത് കാമക്കടുവുകളായി മാറുന്ന ചില ആളുകൾ. ഇത്തരത്തിലൊരു വ്യക്തിയാണ് നമ്മൾ മിസ് ചെയ്യുന്നത്. ആ ഒരു പഹയൻ ആരായിരുന്നു? ഒരിക്കൽ കൂടി നമുക്ക് ഓരെ ഒന്ന് കാണാം. അതാണ് കണ്ണുള്ളപ്പോ കണ്ണിന്റെ കാഴ്ച അറിയത്തില്ല എന്ന് പറയുന്ന പോലെ കപ്രി എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയെ നമ്മൾ ഒരുപാട് കളിയാക്കിയിട്ടുണ്ടെങ്കിലും ഗബ്രിയെ പോലുള്ള ഒരു പഹയന്റെ വലിയ രീതിയിലുള്ളൊരു അഭാവം ഈ ഒരു സീസണിലുണ്ട്. ഒരുപക്ഷെ കപ്രി ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു മോഡലായിട്ട് വന്ന ഗസൽ തക്രാൽ എന്ന് പറയുന്ന ആ ഒരു വടവൃക്ഷം പോലെ വളർന്ന ആ മോഡലിനെ ഏണി വെച്ചിട്ടെങ്കിലും ഒരു കിസ് അടിക്കാൻ ആ ഒരു പകയൻ ശ്രമിച്ചേനെ. ഇവിടെ അത്തരത്തിലുള്ളൊരു ലവ് കോംബോ ഒന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഏറെ ദുഃഖകരം തന്നെയാണ്. ഫാമിലി പ്രേക്ഷകർ പിന്നെ എന്തിനാണ് കാത്തിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഒരു കാമക്കടുവയെ ഇത്തവണ ഉൾപ്പെടുത്താൻ നിങ്ങൾ തയ്യാറാവാതിരുന്നത്?
പിന്നീട് നടന്നത് ഈ പറഞ്ഞ ക്യാപ്റ്റൻസി ടാസ്ക് ആണ്. ക്യാപ്റ്റൻസി ടാസ്കിൽ ഈ പറഞ്ഞ മുഖത്ത് ഇതേപോലെ നമ്മുടെ പിന്നെ ഷേവിംഗ് ക്രീമോ മറ്റോ തേച്ചതിന് ശേഷം അതിൽ ഏറ്റവും കൂടുതൽ ഷേവിംഗ് ക്രീം മുഖത്ത് തേക്കപ്പെടുന്ന ആളാണ് ക്യാപ്റ്റൻ ആകുന്നത് എന്നുള്ള ആ ബിഗ് ബോസിന്റെ ആ ഒരു നിബന്ധന ഇവരാരും വായിച്ചില്ല ഹിമാറുകൾ. അങ്ങനെ നമ്മുടെ അനീഷ് എന്ന് പറയുന്ന ആ ഒരു പഹയൻ ക്യാപ്റ്റനായി. വലിയ ദുരന്തമാണ് ക്ഷണിച്ചു വരുത്തിയെന്ന് പിന്നീടാണ് എല്ലാവർക്കും മനസ്സിലായത്. ആ ഒരു പഹയനെ എട്ടോളം പേര്, എട്ടല്ല പത്തോളം പേര് തേച്ചിരുന്നു ഈ പറഞ്ഞ മറ്റേ സോപ്പ് കഥ. അതുപോലെ തന്നെ നമ്മുടെ രേണു ചേച്ചിക്ക് രണ്ടോ മൂന്നോ പേരെ തേച്ചോള്. അത് ഈ കൂടുതൽ കിട്ടിയേക്കുന്ന ആദില നൂറയുടെയൊക്കെ മുഖത്ത് നല്ല കിട്ടിയിട്ടുണ്ട്. എന്റെ അഭിപ്രായത്തിൽ ഞാനായിരുന്നു ആദില നൂറയ്ക്ക് തേച്ചേനെ. ഈ ഒരു ഷോയിൽ പോലും ആ കള്ള ഹിമാറുകളെ നിർത്തല്ലെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. എനിവേ, ഈ പറഞ്ഞ അനീഷ് എന്ന് പറയുന്ന പഹയൻ ക്യാപ്റ്റനായി. അതിനുശേഷം പിന്നീട് വന്നത് നോമിനേഷനാണ്. നോമിനേഷനിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ഈ പറഞ്ഞ ശൈത്യക്കാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു, ശൈത്യ എന്ന് പറയുന്ന ഈ പെൺകുട്ടി ഏത് നിമിഷവും ഔട്ടായി പോവാം. ഈ ആഴ്ച എവിക്ഷൻ ഉണ്ടാവില്ല, ആദ്യത്തെ ആഴ്ച ഉണ്ടാവില്ല. ഈ ഹിമാറുകൾക്ക് അത് അറിയില്ല. സേഫ് എവിക്ഷൻ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച പോകത്തില്ല. അടുത്ത ആഴ്ച ഈ പറഞ്ഞ അനീഷ് ഉൾപ്പെടെ എവിക്ഷനി വരുന്നതുകൊണ്ട് അനീഷിനും ചാൻസ് ഉണ്ട്, ശൈത്യക്കും ചാൻസ് ഉണ്ട്. രണ്ടുപേർക്കും വലിയ രീതിയിൽ വോട്ട് കിട്ടാൻ ചാൻസ് ഉള്ള വ്യക്തിയല്ല. എന്നാൽ അനീഷ് എന്ന് പറയുന്ന ഈ പകയം നിന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒരു രസമുണ്ട്. അതായത് ആക്റ്റീവാണ് സംഭവം. ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ആശാൻ ഒരു ആക്റ്റീവ് ആയതുകൊണ്ട് കുറച്ചുകൂടെ രസമുണ്ടെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. എന്നാൽ ഇവിടെ ഏറ്റവും വലിയൊരു കുഴപ്പം വരുന്നത്, അതായത് മുൻകാലത്ത് കളിച്ച ചില ആളുകൾ വലിയൊരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്തിട്ടങ്ങ് പോകും. അതായത് ഇനി ആര് വന്ന് കളിച്ചാലും തന്നേക്കാൾ മുകളിലൊരു കളി നടത്താൻ കഴിയാത്ത വിധം ആ ലെവലിൽ കളി കളിച്ചു വെച്ചിട്ടങ്ങ് പോകും. അത്തരത്തിൽ കളിച്ചിട്ട് പോയ ഒരുപാട് ആൾക്കാർ ബിഗ് ബോസിലുണ്ട്. എന്നാൽ ഇപ്പോഴും ആളുകൾ പ്രതീക്ഷിക്കുന്ന ഒരു പഹയനുണ്ട്. അതായത് ഓൻ കളിച്ചതിൽ മേൽ ആര് കളിക്കുമെന്നുള്ള വലിയ രീതിയിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അതായത് ആ രീതിയിൽ ഒരു ബെഞ്ച് മാർക്ക്. ഇപ്പൊ ഈ ഉസൈൻ ബോൾട്ടൊക്കെ ഓടി റെക്കോർഡ് ഇരുന്നാണ്, ആ റെക്കോർഡ് ആർക്കും തകർക്കാൻ കഴിയില്ല. അതേമാതിരിക്ക് ഒരു ബെഞ്ച് മാർക്ക് സൃഷ്ടിച്ചിട്ട് പോയിരിക്കുകയാണ്. അതിന്റെ മേലിൽ ആര് വരുമെന്നുള്ള ഒരു ചിന്തയാണ് ആൾക്കാർക്കുള്ളത്. ആ രീതിയിലുള്ള ഒരു എക്സെപ്റ്റേഷൻ ഉണ്ട്. അത്തരത്തിൽ കളിച്ചു പോയൊരു പഹയന്റെ ഒരു അഭാവം ഇവിടെ ഉണ്ട്. ആരായിരുന്നു അവൻ? കയറുക, എന്ത് ഒളിച്ചിരിക്കുന്ന ഇനി കയറുക. അതാണ്. ഇനി ആരൊക്കെ വന്നാലും എത്ര കളിക്കാർ വന്നാലും ഇതുപോലൊരു ഹിമാറ് നമ്മുടെ ബിഗ് ബോസ് മലയാളത്തിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ രീതിയിലുള്ള വേറെ ലെവൽ കളികൾ കളിച്ചിട്ടാണ് നമ്മുടെ കണ്ണൻ പോയിരിക്കുന്നത്. പിന്നീട് അതിനുശേഷം നമ്മൾ കണ്ടത് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് കൂട്ടയടിയാണ്. തലവേദനയ്ക്കുള്ള ഈ പറഞ്ഞ നമ്മുടെ രേണു ചേച്ചിക്ക് തലവേദന, ഷാനവാസിന് തലവേദന. അതിനകത്ത് ഷാനവാസ് എന്ന് പറയുന്ന ഈ പഹയനൊരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്. ഗസൽ ടക്രാലിന്റെ ഉടുതുണി കൊള്ളത്തില്ല, കേരള സംസ്കാരത്തിന് പറ്റിയതല്ല എന്നൊക്കെ പറഞ്ഞ് ഓളെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. എന്റെ അഭിപ്രായത്തിൽ തുണി ബഹിഷ്കരണം പൊതുവെ ബിഗ് ബോസിൽ ഉള്ളതാണ്. പക്ഷേ ഈ ഒരു പെൺകുട്ടി മോഡലായതുകൊണ്ടും മോഡലിങ്ങിന് ഇണങ്ങിയതായതുകൊണ്ടും അത്ര വൃത്തികേടായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അതിനെക്കാട്ടി അവിടെ പ്രശ്നമായിട്ട് തോന്നുന്നത് ആ ആദില നൂറയിലെ നൂറ ഇട്ടിരിക്കുന്ന ആ ഒരു നിക്കറാണ്. ജട്ടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ജട്ടി ഉണ്ടോ എന്ന് പോലും സംശയം തോന്നത്തക്ക രീതിയിലുള്ള ഒരു വസ്ത്രധാരണമാണ് ആ പെൺകുട്ടിയുടേത്. ഓളോടാണ് ആദ്യം പറയേണ്ടത് ഈ രീതിയിൽ വസ്ത്രം ധരിച്ച് മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്യില്ലെന്ന്. എനിവേ, ഷാനവാസ് എന്ന് പറയുന്ന ഈ പകയം പറഞ്ഞിരിക്കുന്നത് ഈ പറഞ്ഞ തക്രാലാണ് വളരെ മോശം വസ്ത്രം ധരിച്ചിരിക്കുന്നത് എന്നാണ്. എന്നാൽ ആ ഒരു പഹയൻ ആരാണെന്ന് നിങ്ങൾ അറിയണം. അതായത് കേരള സംസ്കാരത്തെ ഇത്രയും അധികം പ്രാധാന്യം കൊടുക്കുന്ന ഈ ഒരു പകയൻ ചിന്താവിഷ്ടയായ ശ്യാമളയോ സീത എന്നൊക്കെ പറഞ്ഞിട്ട് സീരിയലാണത്രേ സീരിയൽ. ആ ഒരു സീരിയലിലെ കൂടുതൽ സീനുകൾ കേരള സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി ഈ ഷാനവാസിക്കയും ആ ഒരു നടിയും കൂടുതൽ ഭാഗങ്ങളിൽ തുണിയില്ലാതാണ് അഭിനയിച്ചിരിക്കുന്നത് എന്നത് വലിയ സംസ്കാരത്തിന്റെ ഒരു ലക്ഷണവും പൈതൃകവുമായി വിലയിരുത്താം. ഇനി അങ്ങനെ ഏറ്റവും ഒടുവിൽ രേണു സുധി ചേച്ചിയുടെ തലവേദന ചെക്ക് ചെയ്യാൻ വേണ്ടി മെഡിക്കൽ ബോർഡ് തീരുമാനമെടുക്കുന്നു. വരാൻ പോകുന്ന ലൈവുകളിൽ നിങ്ങൾക്കൊരു പക്ഷേ അത് കാണാൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനെ തുടർന്ന് എന്ത് തീരുമാനമാണ് ബിഗ് ബോസ് എടുത്തിരിക്കുന്നത്? രേണു സുധി ചേച്ചിക്ക് സുധിലയത്തിലേക്ക് മടങ്ങി വരേണ്ടുന്ന ഒരവസ്ഥ ഉണ്ടാവുമോ? നമുക്ക് കാത്തിരിക്കാം. ഇനി നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഉറപ്പായും മറ്റു വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോ ആയിട്ട് കാണാം. ബൈ.